ഞാൻ ഈ പരിപാടി തുടങ്ങുന്നതിനേക്കാളും കുറച്ച് മുമ്പ് ഞാനിവിടെ വന്നിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഘോഷയാത്ര പ്രതിഷേധ റാലി ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. റാലിയിൽ വളരെ ഊർജ്ജസ്വലരായി കടന്നു വരുന്ന നിങ്ങളെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് നിന്നിരുന്ന ടീച്ചറോട് പറഞ്ഞു, വളരെ ദൂരത്ത് നിന്ന് എത്ര കിലോമീറ്റർ യാത്ര ചെയ്തു വന്നു അവൾ ക്ഷീണിച്ചിരിക്കുന്നല്ലോ എന്ന് ഞാൻ ഇവിടുത്തെ ടീച്ചറോട് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, അത് രണ്ട് കിലോമീറ്ററാണ് യാത്ര ചെയ്തത്, പക്ഷേ അവർ തിരുവനന്തപുരത്ത് ആറ് കിലോമീറ്റർ യാത്ര ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആറ് കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് ഒരു പ്രതിഷേധ റാലിയോ? അപ്പോൾ പറഞ്ഞ് ആറ് ജില്ലകളിൽ റാലി നടത്താൻ വിട്ടുപോയത് കൊണ്ട് ഓരോ ജില്ലയ്ക്ക് വെച്ചും ഓരോ കിലോമീറ്റർ വെച്ച് കണക്കിന് കൊടുത്ത് അങ്ങനെ ആറ് കിലോമീറ്റർ യാത്ര ചെയ്ത ആളുകളാണ് ജി ഐ യുവിൻ്റെ പ്രവർത്തകരെന്നാണ് ടീച്ചർ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആലോചിച്ചത്, ഒരു എട്ട് ജില്ലകളിലോ പത്ത് ജില്ലകളിലോ എങ്ങോ ഈ റാലി നടത്താൻ മറന്നു പോയിരുന്നുവെങ്കിൽ ഈ ചുണക്കുട്ടികൾ എങ്ങനെ യാത്ര എങ്ങനെ പ്രതിഷേധ റാലി നടത്തുമായിരുന്നു എന്ന് ആണ് ഞാൻ ഓർത്തത്. ഞാനിവിടെ പറയാൻ കാരണം, ഇങ്ങനെയുള്ള യുവാ യുവത, ഇങ്ങനെയുള്ള യുവാക്കളും യുവതികളും ഒരു ജനസമൂഹത്തിനും ഒരു ഭരണകൂടത്തിനും തോൽപ്പിക്കാൻ കഴിയാത്തത്രയ്ക്കും ശക്തരാണ് എന്ന് പറയാനാണ് ഞാൻ ഈ ഒരു ചെറിയൊരു അനുഭവം സൂചിപ്പിച്ചത്. സോളിഡാരിറ്റിയുടെ എയർപോർട്ട് റാലി നടക്കുന്ന അന്ന് ഞാൻ ആ ആ പ്രദേശത്ത് വൈ ടി വിനയരാജ് സാറിനെ കാണുന്നതിന് വേണ്ടി, ഫാദർ വൈ ടി വിനയരാജ് സാറിനെ ഞാൻ കാണുന്നതിന് വേണ്ടി ഞാനും മറുവാക്കിൻ്റെ എഡിറ്റർ അംബികയും കൂടി അവിടെ ചെന്നിരുന്നു. അപ്പോൾ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം, വഖഫ് പോലെയുള്ള അനുഭവങ്ങൾ, അതുപോലെയുള്ള ചില നടപടികൾ എങ്ങനെയാണ് വിവിധ സമുദായങ്ങൾക്കുള്ളിൽ നിലനിൽക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു സൂചന അദ്ദേഹം നൽകുകയുണ്ടായി. ക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിലൊക്കെ അവരുടെ വളപ്പുകളിൽ, അവരുടെ പറമ്പുകളിൽ അവർ ഒന്നോ രണ്ടോ തെങ്ങ് പള്ളിക്ക് വേണ്ടി മാറ്റിവെക്കും. ഈ ഒന്നോ രണ്ടോ തെങ്ങ് പള്ളിക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ ആ തെങ്ങിൽ നിന്നൊരു ഓലയോ മെഡലോ ഒരു നാളികേരമോ വീണ് കുട്ടികൾ എടുക്കുകയാണെങ്കിൽ അപ്പൻ പറയും അത്രേ, അത് പള്ളിയുടെ മുതലാണ്, നിങ്ങൾ കൈകൊണ്ട് തുടരുതെന്ന് പറയും. ഇനി എങ്ങാനും ഈ ഭൂമി മറ്റൊരാൾക്ക് കൈമാറുകയാണെങ്കിൽ പള്ളിയുടെ അവകാശങ്ങളോട് കൂടിയാണ് ഭൂമി കൈമാറുന്നത്. ഞാൻ പറയാൻ ശ്രമിക്കുന്നൊരു കാര്യം, വഖഫ് പോലെയുള്ള അനുഭവങ്ങൾ വിവിധ സമുദായങ്ങൾക്കുള്ളിൽ, വിവിധ സമുദായ വിവിധ സമുദായങ്ങൾക്കുള്ളിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിതിവിടെ സൂചിപ്പിച്ചത്. നമുക്കറിയാം, ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണകൂടം സമുദായങ്ങളുടെ ഒരു കരാറാണ്. ഇന്ത്യൻ ഭരണകൂടം ഇവിടുത്തെ കീഴാള സമുദായങ്ങളും വിവിധ സമുദായങ്ങളും സവർണ സമുദായങ്ങളൊക്കെ തമ്മിൽ ഉണ്ടാക്കിയെടുത്തൊരു കരാറിന്റെ പുറത്ത് ഉണ്ടാക്കിയെടുത്ത ഒരു ഭരണകൂടമാണ് ഇവിടെ നിലവിലുള്ളത്, അല്ലെങ്കിൽ ഭരണഘടനയാണ് ഇവിടെ നിലവിലുള്ളത്. ഈ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് നാം ഇന്ത്യൻ ഭരണഘടനയെ അനുസരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയെ അനുസരിക്കോ അനുസരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ചില ആളുകൾക്ക് വേണമെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയെ ഞങ്ങൾ അനുസരിക്കുന്നില്ല എന്ന് ഭരണകൂടത്തിന് പറയാം. പക്ഷേ അങ്ങനെ ഭരണകൂടം പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു ഭരണകൂടത്തിന് അനുസരിക്കണമോ എന്ന് ഇവിടുത്തെ കീഴാളരും വിവിധ സമുദായങ്ങൾക്കും തീരുമാനിക്കാൻ കഴിയും. അവർ ഒരുപക്ഷെ അങ്ങനെ തീരുമാനിക്കുകയും ചെയ്യും. നമുക്കറിയാം, ഇന്ത്യ ഇവിടെ സമുദായങ്ങൾ എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തെയും വിവിധ സമുദായങ്ങളും നാം ഒന്ന് താരതമ്യം ചെയ്യുക. എന്താണ് യഥാർത്ഥത്തിൽ വഖഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വഖഫിന്റെ മറ്റ് കാര്യങ്ങളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞു വരുന്നത്, മറിച്ച് വിവിധ സമുദായങ്ങൾ എങ്ങനെയാണ് സമ്പത്ത് കൊണ്ട്, വിവിധ സമുദായങ്ങൾ എങ്ങനെയാണ് പൊതുസമ്പത്ത് കൊണ്ട് നിലനിന്ന് പോകുന്നത് എന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ദളിതരെ, ഞാൻ പിന്നാക്ക സമുദായത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. പിന്നാക്ക സമുദായങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന് പിന്നാക്ക സമുദായങ്ങൾക്ക് പൊതു സ്വത്തില്ല എന്നുള്ളതാണ്. പിന്നോക്ക സമുദായങ്ങൾക്ക് പൊതുവായ ഭൂമിയോ പൊതുവായ സമ്പത്തോ പൊതുവായ അത്തരത്തിലുള്ള സ്ഥാപനങ്ങളോ ഇല്ല എന്നുള്ളതാണ് പിന്നോക്ക സമുദായങ്ങളുടെയും ദളിത് സമുദായങ്ങളുടെയും പിന്നാക്കാവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. എന്നാൽ മുസ്ലിം സമുദായത്തെ നമുക്ക് നോക്കിയാൽ അറിയാം, മുസ്ലിം സമുദായത്തെ നിലനിർത്തുന്നത്, മുസ്ലിം സമുദായത്തെ എത്രയോ കാലങ്ങളായി, എത്രയോ ദശകങ്ങളായി, ശതകങ്ങളായി നിലനിർത്തുന്നത് ഈ സമുദായം രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണ്, ഒരു ഫിനാൻസാണത്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് മുസ്ലിം സമുദായം ഒരു സമുദായം എന്ന് പറയുന്ന അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഈ സമ്പത്ത്, ഈ ഈ ഈ വലിയ സ്ഥാപനങ്ങളൊക്കെ ഇല്ലാതാവുകയാണെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയാം, മുസ്ലിം സമുദായം ഇവിടുത്തെ കീഴാള സമുദായ വിവിധ കീഴാള സമുദായങ്ങളെ പോലെ, ദളിത് സമുദായങ്ങളെ പോലെ, ഈഴവരെ പോലെയുള്ള വിവിധ സമുദായങ്ങളെ പോലെ ഏറ്റവും പിന്നണിയിലേക്ക് തള്ളാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു സ്കൂൾ ഉണ്ടാക്കുന്നു, ഇത് ഒരുപക്ഷെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക്, മുസ്ലിം സമുദായത്തിൽപ്പെട്ട സാധാരണ മനുഷ്യർക്ക് ഒരുപക്ഷെ ഈ നാം നമുക്കറിയാം, വെള്ളത്തിൽ ഒരു നാം ജീവിക്കുന്ന ഒരു അവസരം, ജീവിക്കുന്ന ഒരു എൻവറോൺമെന്റിൽ, ജീവിക്കുന്ന ഒരു ആംബിയൻസിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയണമെന്നില്ല. എന്നാൽ മുസ്ലിം സമുദായത്തിലുള്ള ആളുകളോട് ഞാൻ ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പറയുന്നു, ഒരു പിന്നാക്കക്കാരൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നു, നിങ്ങളൊരു ഒരു സ്കൂളിൽ ചേരുന്നു, നിങ്ങളൊരു കോളേജിൽ ചേരുന്നു, ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചേരുന്നു. കോഴി ഉദാഹരണത്തിന് ഏതെങ്കിലും വളരെ റിമോട്ടായ ഒരു പ്രദേശത്ത് നിന്ന്, അതിവിദൂരമായ പ്രദേശത്ത് നിന്ന് ഒരു വിദ്യാർത്ഥി വരികയും കോഴിക്കോട് നഗരത്തിൽ പഠിക്കാൻ ആരംഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു വിദ്യാർത്ഥി വരികയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ആവശ്യമായ പഠന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ, ആ വിദ്യാർത്ഥിക്ക് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുന്നതിൽ, ആ വിദ്യാർത്ഥിക്ക് ആവശ്യമായ വിവിധ ദിശാബോധം നൽകുന്നതിൽ സമുദായത്തിൻ്റെ സമ്പത്തും എത്രയോ കാലങ്ങളായി രൂപപ്പെടുത്തിയ സമുദായത്തിൻ്റെ സമ്പത്ത് അതിനെ സഹായിക്കുന്നുണ്ട്.
അതിൽ വിദഗ്ധർ ഇതിനെ സഹായിക്കുന്നുണ്ട്. ഈ വൈദഗ്ധ്യമുണ്ടാകുന്നത് ഇത്തരത്തിലുള്ള സമ്പദ്ഘടനയിലൂടെയാണ്, ഇത്തരത്തിലുള്ളൊരു ഫിനാൻസ് സെറ്റപ്പിലൂടെയാണ്. ഈ ഒരു ഫിനാൻസ് സെറ്റപ്പിനെ ഇല്ലാതാക്കുക, സമുദായം എന്ന രീതിയിലുള്ള മുസ്ലിങ്ങളുടെ അസ്തിത്വത്തെ തകർക്കുക എന്നുള്ളതാണ് ഇന്ന് ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ബുൾഡോസർ രാജിനെ കുറിച്ച് പലരും സംസാരിച്ചു കഴിഞ്ഞു. ബുൾഡോസർ രാജ് പര തീർച്ചയായും അതിൻ്റെ ഇരകളായിട്ടുള്ള ആളുകളുണ്ട്. ഒരു ഭാഗത്തോട് ബുൾഡോസർ രാജ് രാജിലൂടെ വിവിധ ആളുകളുടെ വീടുകൾ തകർക്കുന്നു, സ്ഥാപനങ്ങൾ തകർക്കുന്നു. മനുഷ്യരെ ഇന്ന് ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഇന്ന് പുലർച്ചെ നാം കേട്ടതാണ്, എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള സിദ്ദീഖ് കാപ്പൻ്റെ ഇന്ന് ഇന്ന് ഇന്നലെ രാത്രി അദ്ദേഹത്തിൻ്റെ വീട് റെയ്ഡ് ചെയ്യും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട് പരിശോധിക്കാൻ വേണ്ടി പോലീസുകാർ വരുമെന്നുള്ള അറിയിപ്പ് കിട്ടിയതിനെ കുറിച്ച് നാം ഒക്കെ കേട്ടതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി അനീതികൾ നടക്കുന്നുണ്ട്. പക്ഷേ ആ അനീതികളൊക്കെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വ്യക്തിപരമായ അനുഭവങ്ങളായി മാറുകയാണ് ചെയ്യുക. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വഖഫ് എന്ന് പറയുന്ന ഈ ഈ ഭൂമി, ഈ വഖഫ് എന്ന് പറയുന്ന ഈ സമ്പത്ത് ഇല്ലാതാകുന്നതിലൂടെ ഉണ്ടാകുന്നത് അത് സമുദായത്തിന്റെ അടിത്തറയാണ് ഇല്ലാതാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കലാപം കഴിഞ്ഞതിന് ശേഷം ഈഴവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ടുള്ള മിതവാദി സി കൃഷ്ണൻ മിതവാദി സി കൃഷ്ണൻ ഇവിടെ നിന്ന് ഏകദേശം മുന്നൂറ് കിലോ മുന്നൂറ് മീറ്റർ അകലെയുള്ള ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇവിടെ നിന്ന് വെറും മുന്നൂറ് മീറ്റർ കസ്റ്റംസ് റൂട്ടിലാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഈഴവരോട് പറഞ്ഞു, നിങ്ങൾ മുസ്ലിങ്ങളിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നും പഠിക്കണം. എന്താണ് പഠിക്കുന്നത്? ഈഴവർ ഈഴവർ പഠിക്കേണ്ടത് മുസ്ലിങ്ങളിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നുമാണ്. കാരണം ഈഴവർക്ക് നിങ്ങൾക്ക് പൊതുസമ്പത്ത് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ധാരണയില്ല. പൊതുസമ്പത്ത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് പൊതുകാര്യങ്ങൾക്ക് പണം ചെലവഴിക്കേണ്ടത്, എങ്ങനെയാണ് പൊതുകാര്യങ്ങൾ അമ്പലങ്ങൾ ഉണ്ടാക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് ധാരണയില്ല. എന്നാൽ ഒരു മുസ്ലിമിനോ ഒരു ക്രൈസ്തവനോ പൊതുകാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കാൻ അവർക്കറിയും എന്ന് മിതവാദി സി കൃഷ്ണൻ മുസ്ലിം മുസ്ലിങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ക്രൈസ്തവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ഈഴവരോട് പറയുകയുണ്ടായി. അദ്ദേഹം ഈഴവരോട് പറഞ്ഞത് നിങ്ങൾ മുസ്ലിങ്ങളിൽ നിന്ന് പഠിക്കാനാണ് പറയുന്നത്. അന്ന് ഈഴവ ബുദ്ധിജീവികൾ മനസ്സിലാക്കിയിരുന്നു, പിന്നാക്ക ബുദ്ധിജീവികൾ മനസ്സിലാക്കിയിരുന്നു, എന്തെങ്കിലും കാരണവശാൽ ഈ സമ്പത്തിന്റെ ഈ സമ്പത്തിന്റെ അപര്യാപ്തതയാണ് ഈ കീഴാള സമുദായത്തിന്റെ ഏറ്റവും വലിയ പിന്നാക്കാവസ്ഥയ്ക്ക് കാരണമെന്ന് അവർ തിരിച്ചറിഞ്ഞിരുന്നു. ഈ ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് അത്തരം ഉപദേശങ്ങൾ ഉണ്ടാവുന്നത്. ഇവിടെ ഇന്ന് മുസ്ലിം സമുദായത്തിനും വഖഫ് വഖഫ് ബില്ലിലൂടെ നഷ്ടപ്പെടാൻ പോകുന്നത് ഈ ഒരു സുരക്ഷിതത്വമാണ്. ഈ സുരക്ഷിതത്വം തകർക്കുന്നതിലൂടെ സമുദായം എന്ന് പറയുന്ന ഒരു ലോജിക്ക് നമുക്കറിയാം. ഇന്ന് ഇന്ത്യയിൽ സമുദായം എന്ന് പറയുന്ന ഒരു ധാരണ ഏറ്റവും ശക്തമായി പുലർത്തുന്ന ഒരു സമുദായം മുസ്ലിം സമുദായമാണ്. ഈഴവരായാലും ദളിതരായാലും പിന്നെ മറ്റൊന്ന് ക്രൈസ്തവരാണ്. വിവിധ മറ്റു വിവിധ സമുദായങ്ങൾക്ക് ഈ ഒരു സാമുദായികത വെച്ച് പുലർത്താൻ കഴിയുന്നില്ല. ഇപ്പോൾ വഖഫ് പോലെയുള്ള ബില്ലുകൾ ഇല്ലായ്മ ഇല്ലാതെ ഇല്ലായ്മ ചെയ്യാൻ പോകുന്നത് ഈ സമുദായം എന്ന് പറയുന്നതിൻ്റെ ധാരണയായിരിക്കും, സമുദായത്തിൻ്റെ അടിത്തറയായിരിക്കും. അത് ഇന്നലെ വരെ ഉണ്ടായിട്ടുള്ള ഏതൊരു ബില്ലിനേക്കാളും ഇന്നലെ വരെ ഉണ്ടായിട്ടുള്ള ഏതൊരു നിയമത്തെക്കാളും അപകടകരമായ നിയമമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ളൊരു പരിപാടിയിൽ ഇങ്ങനെയുള്ള വഖഫിനെതിരെയുള്ള സമരപരിപാടികളിൽ ഒരു പിന്നാക്കക്കാരൻ എന്ന നിലയിൽ ഇനിയുള്ള എല്ലാ സമര പരിപാ- പരിപാടികളിലും ഞാൻ ഭീതിയും ദ- ഭ- ഭയവുമുള്ള ഒരു മനുഷ്യനാണ്. വളരെയേറെ ഭീതിയുണ്ട്, ഭയമുണ്ട്. ഈ ഭരണകൂടത്തെ എല്ലാവർക്കും എന്ന പോലെ എനിക്ക് ഭയമുണ്ട്. പക്ഷേ നിങ്ങൾക്കൊപ്പം, ഈ ജനസമുദായങ്ങൾക്കൊപ്പം ഒരു കീഴാള എന്ന നിലയിൽ കീഴാള സാമുദായികയുടെ സാഹോദര്യത്തിന്റെ ഒരു ഒരു സൂചന എന്ന നിലയിൽ സാഹോദര്യത്തിന്റെ ഭാഗമായി ഞാൻ നിങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.